മനസ്സ് ശൂന്യമാക്കാൻ 3 വയസ്സ് മുതൽ പഠിച്ചൊരു കുട്ടി മാതാപിതാക്കളെ തിരുത്തും മേഡം, ടീച്ചേഴ്സിനെ തിരുത്തും. ഇപ്പോഴുള്ള പൊന്നു മക്കളെല്ലാം ഡിവൈൻ ഏഞ്ചൽസാണ് മേഡം. അവർ ഈ ഭൂമിയെ കാത്തുരക്ഷിക്കാൻ വേണ്ടി അവരുടെ എനർജി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി വന്നേക്കുക.
സീമ മേഡം, ഇപ്പോൾ നേതാക്കന്മാർ അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ്, രാജാക്കന്മാർ, അങ്ങനെ വലിയ തലങ്ങളിൽ ഇരിക്കുന്നവർ ആത്മജ്ഞാനികളായിരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു വിവരണം എന്തായിരിക്കും?
അതാണ് പരമമായിട്ടുള്ള യാഥാർത്ഥ്യം മേഡം.
ഉം.
ഇപ്പൊ ജനക മഹാരാജാവ്, അദ്ദേഹം അവരൊക്കെ വെറുതെ രാജ്യം ഭരിക്കല്ലായിരുന്നു.
ഉം.
അവരെല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടും അവർ പഠിച്ച് വേദങ്ങളെക്കുറിച്ചും സത്യങ്ങളെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും കരുണയെക്കുറിച്ചും സഹജീവികളോടുള്ള അല്ലെങ്കിൽ ഓരോ മനുഷ്യരെയും അവർ ആ പാലിക്കപ്പെടേണ്ട ശാസ്ത്രീയമായിട്ടുള്ള സുജ്ഞാനങ്ങളെ അഭ്യസിച്ചിട്ടാണ്.
ഉം.
അതേപോലെ ആയോധന മുറ എല്ലാവർക്കും ഉണ്ടാവും.
ഉം ഉം ഉം. ഉം.
ഇന്നത്തെ പൊളിറ്റീഷ്യൻസ് ഭൂരിഭാഗം അവർക്ക് പഠിപ്പ് എന്ന് പറഞ്ഞാൽ ഈ 10ാം ക്ലാസ് വരെ അല്ലെങ്കിൽ പ്രീ ഡിഗ്രിയോ ഡിഗ്രിയോ അല്ല മേഡം.
ഉം ഉം ഉം.
അതായത് സഹജീവികളോട് ഈ അധികാരം എൻ്റെ കയ്യിൽ വന്നു.
ഉം.
പരമഗുരു പത്രിജി എപ്പോഴും പറയാറുണ്ട് ആത്മജ്ഞാനികൾ പരിപാലിക്കണമെന്ന്. ഓഷോ പറയാറുണ്ട്, ഓഷോ പറഞ്ഞിട്ടുള്ള കാര്യം അത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഉം.
ആത്മജ്ഞാനികൾ മാത്രമേയാണ് പരിപാലിക്കാൻ പാടൂ, അല്ലാത്തവർക്ക് നമ്മളെ പരിപാലിക്കാൻ ഒരർഹതയില്ല.
ഉം ഉം ഉം.
അവരവരുടെ ബുദ്ധിക്കനുസരിച്ചും അവരുടെ അറിവിനനുസരിച്ചും അവരുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾക്കനുസരിച്ചും അവരുടെ മൈൻഡ് സെറ്റിനനുസരിച്ചിട്ടല്ല രാജ്യത്തെ അല്ലെങ്കിൽ ജനങ്ങളെയും നാടിനെയും പരിപാലിക്കേണ്ടത്. അപ്പോൾ ആ ഒരു നമ്മളെ പരിപാലിക്കുന്ന വ്യക്തി യോഗസ്ഥിതിയിലുണ്ടാണ്.
ഉം ഉം
യോഗി എന്താണ്, അല്ലെങ്കിൽ ആ യോഗത്തും സത്യത്തെ നിരന്തരം ത്രികരണ ശുദ്ധി, വാക്കും പ്രവൃത്തിയും കർമ്മവും ഒന്നാവുമ്പോൾ പ്രകൃതിയിൽ നമ്മൾ ചെയ്യേണ്ട ബാധ്യത ശരിയായിട്ടുള്ള ഈ അധികാരത്തെ ദുർവിനിയോഗം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കർമ്മങ്ങൾ അനുഭവിക്കാൻ നീച നിമ്ന പരിസ്ഥിതികളിൽ അങ്ങനെയുള്ള ഗർഭങ്ങളിൽ പ്രവേശിച്ചിട്ട് ഈ ഭൂമിയിൽ എന്തൊക്കെ നമ്മൾ അധികാരത്തെ ദുർവിനിയോഗം ചെയ്തോ അതൊക്കെ അനുഭവിക്കാൻ ഒരുപാട് ഒരുപാട് ജന്മങ്ങളിൽ നീച നിമ്ന അവസ്ഥകളിൽ വരേണ്ടി വരും എന്നുള്ള തിരിച്ചറിവ് വേണം.
ഉം. ഉം ഉം ഉം.
അതായത് ആത്മാവിനെ സംബന്ധിച്ചിട്ടുള്ള വിദ്യ അഭ്യസിച്ചവർ മാത്രമേയാണ് ടീച്ചിങ് ചെയ്യാൻ പാടൂ, ഡോക്ടർ ആവാൻ പാടൂ, എഞ്ചിനീയർ ആവാൻ പാടൂ.
ഉം.
അപ്പൊ എല്ലാത്തിനും നമ്മൾ വിചാരിക്കും എഞ്ചിനീയറിംഗ് കോഴ്സ് അല്ല മേഡം, എല്ലാത്തിനെ കുറിച്ചിട്ടും ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാനൊരു പാലം കെട്ടാൻ പോവാണ്. ഈ പാലം എന്നുള്ളത് എത്ര അതിലേക്ക് എനിക്ക് എത്ര തുകയാണോ അതിലൊരു 10% കൂടുതലായിട്ട് എനിക്ക് ആ വിശ്വാസത്തെ നിലനിർത്താൻ, ഞാൻ മരിച്ചു പോയാൽ ആ വിശ്വാസത്തിൽ ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കണം എന്നുള്ള തിരിച്ചറിവുള്ളവനെ പാലം കെട്ടാൻ പാടും. ഒരു വീട് കെട്ടുമ്പോൾ മേഡം കഷ്ടപ്പെട്ട് സമ്പാദിച്ച ഒരു ആ സ്വത്ത് അത്രയധികം വിശ്വസിച്ച ഒരാളെ ഏൽപ്പിക്കുമ്പോൾ മേഡത്തിൻ്റെ വിശ്വാസത്തെ ഇനിയും പതിന്മടങ്ങ് ഇരട്ടിയാക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നവനെ വീട് കെട്ടാൻ പാടും.
ഉം ഉം ഉം. ഉം.
അപ്പൊ അതേപോലെ തന്നെ നമ്മളൊരു വ്യക്തിയെ വിശ്വസിച്ചിട്ട് വോട്ട് ചെയ്യുമ്പോൾ ആ വ്യക്തി നമ്മളൊക്കെ വിശ്വസിച്ച് വോട്ട് ചെയ്യുമ്പോൾ ആ വിശ്വാസത്തെ നിലനിർത്താൻ വേണ്ടി തൻ്റെ ജീവിതത്തെയും തൻ്റെ സമയത്തെയും തൻ്റെ നോളജിനെയും തൻ്റെ ടാലൻറ്റിനെയും തൻ്റെ നൈപുണ്യങ്ങളെയും തൻ്റെ സമ്പത്തിനെയും സദ്വിനിയോഗം ചെയ്യുന്നവനാണ് ഓരോ ഹൃദയത്തിലും ശാശ്വതമായിട്ട് നിലനിൽക്കുള്ളൂ.
അതെ അതെ.
ഇതിപ്പോ ഒരു വാക്ക് പറയും വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അവരുടെ ബുദ്ധി പിന്നെ എങ്ങനെയാണ് മാറുന്നത്? അവരുടെ ആ കുസംസ്കാരങ്ങൾ എങ്ങനെയാണ് സംസ്കരിക്കപ്പെടാത്ത കുസംസ്കാരങ്ങൾ കാരണം ഈ ഭൂമിയിലെ ഓരോ മനുഷ്യനും എത്ര ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നത്.
ഉം, ഉം.
നിയമവ്യവസ്ഥകൾ അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വളച്ചൊടിക്കുന്നു. അപ്പൊ നിയമം തെറ്റിച്ചു കഴിഞ്ഞാൽ കർമ്മസിദ്ധാന്തം എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ലായിൽ നിന്നും, അതായത് ഈ ഭൂമിയിൽ ദൈവങ്ങൾ പോലും കർമ്മസിദ്ധാന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല മേഡം, അനുഭവിച്ചിട്ടില്ല.
ഉം, ഉം.
ഇവിടെ വന്ന ഓരോ ദൈവിക ശക്തികൾക്കും അത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ശരാശരി മനുഷ്യനായ ഞാൻ ഈ ഉണ്ടാക്കിയ നിയമങ്ങളെ എൻ്റെ സ്വലാഭങ്ങൾക്കും സ്വ ഇഷ്ടങ്ങൾക്കും വേണ്ടി വളച്ചൊടിക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന വഞ്ചന സഹമാനവരാശിയോടും ജീവരാശികളോടും പോരാതെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പ്രപഞ്ച മൂല്യങ്ങളെയാണ് ഞാൻ തകർത്ത് തരിപ്പണമാക്കുന്നത് എന്നുള്ള കോമൺ സെൻസ് ഇല്ലാത്തവരാണ് ഭൂരിഭാഗം പേരും ഇന്ന് നമ്മളെ ഭരിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും അധികം വേദനകൾ നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് അറിവില്ലാത്തവർ, അതായത് കോളേജ് പഠിച്ചവർ, അതല്ല അറിവ് മേഡം, അറിവ് ആത്മജ്ഞാനം വേണം.
ആത്മജ്ഞാനം. ഉം.
ആത്മാവിനെ കുറിച്ച് ഓരോ ദേഹവും ധരിച്ചിട്ടുള്ള സോൾ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്, ഞാൻ എന്തിനാ വന്നിട്ടുള്ളത്, എൻ്റെ കർമ്മക്കണക്ക്, എൻ്റെ കർമ്മസഞ്ചിയിലെ ആ കർമ്മങ്ങളെ ദഗ്ധം ചെയ്യാൻ വേണ്ടി ഈ അധികാരത്തെ 100%, 150% എനിക്ക് സദ്വിനിയോഗം ചെയ്യാൻ സാധിക്കുമ്പോഴാണ് ഈ അധികാരം കൊണ്ട് കർമ്മ പ്രക്ഷാളനം എനിക്ക് സംഭവിക്കുകയുള്ളൂ. എന്നെ കണ്ടിട്ടാണ് മറ്റുള്ളവർ പഠിക്കുന്നത്.
ഉം, ഉം.
അതായത് യഥാ രാജ തഥാ പ്രജ. ഒരു രാജ്യം, നമ്മുടെ നാട് ഭരിക്കുന്ന വ്യക്തിയെ അനുസരിച്ചിട്ടാണ് നമ്മൾ മറ്റുള്ളവരും ഉണ്ടാവുക.
മറ്റുള്ളവരുണ്ടാവും.
നമ്മളൊന്നും ബുദ്ധിയില്ലാത്തവരാണ്, നമുക്ക് എല്ലാം അറിയാം. പക്ഷേ നമ്മൾ സത്യങ്ങളെ ഉൾക്കൊണ്ടാലും പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ലാത്തതുകൊണ്ടാ അവർ ഈ നിയമങ്ങളെ അമ്മാനമാടുന്നത് കൊണ്ട് സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം പോലും പലരിലും കുറച്ചു പേരിൽ ഒതുങ്ങി മേഡം, അല്ലേ?
ഉം. ഉം, ഉം, ഉം.
നമുക്ക് ഇത്രയും കാലം മീഡിയാസിനെ പോലും നമുക്ക് പരിചയമില്ല. ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഒരു വാർത്താ ചാനൽ അങ്ങനെയുള്ളൂ. പക്ഷെ ഇന്ന് സത്യം പറയുന്നവരുടെ എണ്ണം വർദ്ധിച്ചു മേഡം.
കൂടി. ഉം.
അതെന്തുകൊണ്ടാ? നിയമത്തെ അമ്മാനമാടുന്നവർ കൂടുതലുള്ളതുകൊണ്ട്. സത്യയുഗം പ്രവേശിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ നിദർശനം തന്നെ ഓരോ കുഞ്ഞു കുട്ടികളും അടുത്തും ഓരോ എവിടെയും കാണാ മറയത്തുള്ളത് പോലും നമുക്ക് കാണുന്നത് ഈ ക്യാമറാസ് വന്നെങ്കിൽ, ക്യാമറ ഫോൺസ് വന്നെങ്കിൽ, ഇന്റർനെറ്റ് വ്യവസ്ഥ വന്നെങ്കിൽ, അതിനെ സദ്വിനിയോഗം ചെയ്യപ്പെടുന്നെങ്കിൽ സത്യം പുലരാൻ തുടങ്ങിയെന്നർത്ഥം.
ഓ.
സത്യയുഗം പ്രവേശിച്ചു വേണം. അപ്പൊ ഈ കാലത്ത് കഷ്ടമാണ്.
ഉം, ഉം, ഉം.
ഇപ്പൊ ഈ ജനങ്ങളെ അതിക്രമിച്ച് ജനങ്ങളുടെ വിശ്വാസത്തെ നശിപ്പിക്കുന്നവർ ആത്മജ്ഞാനം ഇല്ലാത്തതുകൊണ്ട്, വോട്ട് ചെയ്യുന്നവരും ആത്മജ്ഞാനം ഇല്ല മേഡം, വോട്ട് ചോദിക്കുന്നവർക്ക് ആത്മജ്ഞാനം ഇല്ല.
ഉം.
ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ഒരു വോട്ട് കൊണ്ട് നമ്മുടെ ജീവിതവും നമ്മുടെ മക്കളുടെ ഭാവിയും ഭാവി തലമുറകൾ വരെ നശിപ്പിക്കാൻ ഇവരുടെ അവിദ്യ, അവരിലുള്ള അജ്ഞാനം, അവരിലുള്ള അറിവില്ലായ്മ, അവരുടെ അത്യാർത്തി, ആ ഒരു നിയമങ്ങളെ ദുർവിനിയോഗം ചെയ്യുന്ന അവരുടെ പരിമിതമായിട്ടുള്ള ബുദ്ധി കാരണം നമ്മളുടെ ഒരു വോട്ട് അതിന് കാരണമാവുന്നുള്ള തിരിച്ചറിവ് വോട്ട് ചെയ്യുന്ന ഓരോരുത്തർക്കും വേണം മേഡം. വോട്ട് ചോദിക്കുന്നവരോ അതെ എന്നിൽ ഈ ക്വാളിറ്റീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ ഒരു ഇതിൽ നിൽക്കാൻ പാടൂ, എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ, എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റും, എനിക്ക് ന്യായം ചെയ്യാൻ പറ്റുമെങ്കിലുള്ള ആ സ്വീയ വിശ്ലേഷണം അവരും ചെയ്യണം മേഡം. ആത്മജ്ഞാനികൾ മാത്രമേ പരിപാലിക്കാൻ പാടൂ.
അതായത് കർമ്മസിദ്ധാന്തത്തെ ഞാൻ ചെയ്യുന്ന ഓരോ കർമ്മം എന്നെ വേട്ടയാടപ്പെടും. എൻ്റെ കുടുംബത്തെ ഞാൻ മറ്റൊരാളെ പറ്റിച്ചുണ്ടാക്കി ഒരു രൂപ കൊണ്ട് ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്താൽ അത് വിഷമായിട്ടാണ് എൻ്റെ കുഞ്ഞുങ്ങളുടെ, എൻ്റെ ഭാര്യയുടെ, എൻ്റെ കുടുംബത്തിൻ്റെ ബ്ലഡിലേക്ക് പ്രവേശിക്കുക എന്നുള്ള തിരിച്ചറിവുള്ള ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരു വ്യക്തി മാത്രമേയാണ് വോട്ടെടുപ്പിന് നിൽക്കാൻ പാടൂ. സാമാന്യ ബുദ്ധി നഷ്ടപ്പെട്ടവരാണ് ഭൂരിഭാഗം പേരും. സോ അങ്ങനെയുള്ളവർക്ക് വോട്ട് കൊടുക്കുന്നത് സാമാന്യ ബുദ്ധി നഷ്ടപ്പെട്ടവരാണ്. എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത മനുഷ്യര് വേണം.
പക്ഷെ അപ്പം നമുക്ക് എങ്ങനെ അത് തിരിച്ചറിയാൻ സാധിക്കും?
ഞാൻ എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ മെഡിറ്റേഷൻ ചെയ്ത ഒരു വ്യക്തിക്ക് എല്ലാം തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഈ ഒരു കുഞ്ഞ് 3 വയസ്സാവുമ്പോൾ മേഡം, 3 വയസ്സ് മനസ്സ് ഉണ്ടാവുമ്പോൾ മാതാപിതാക്കളും ചുറ്റുമുള്ള സമാജത്തിലുള്ളത് ഈ ബ്ലാക്ക് ബോർഡ് പോലെയുള്ളതിൽ പലതും പല വിശ്വാസങ്ങളും എഴുതി പിടിപ്പിക്കുന്ന ആ സമയത്ത് കുട്ടിയെ മെഡിറ്റേഷൻ ചെയ്യിപ്പിക്കാൻ തുടങ്ങണം. അതായത് മനസ്സിനെ ശൂന്യമാക്കാൻ. ഈ മാതാപിതാക്കൾ എന്തെങ്കിലും പറഞ്ഞാൽ പോലും, മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞാൽ പോലും ഈ കുട്ടി മനസ്സ് ശൂന്യമാക്കാൻ 3 വയസ്സ് മുതൽ പഠിച്ചൊരു കുട്ടി മാതാപിതാക്കളെ തിരുത്തും മേഡം, ടീച്ചേഴ്സിനെ തിരുത്തും.
അതെ അതെ, ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെ തന്നെയാണ്.
അവരൊക്കെ സാധാരണക്കാർ. ഇപ്പോഴുള്ള പൊന്നു മക്കളെല്ലാം ഡിവൈൻ ഏഞ്ചൽസാണ് മേഡം. അവർ ഈ ഭൂമിയെ കാത്തുരക്ഷിക്കാൻ വേണ്ടി അവരുടെ എനർജി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി വന്നേക്കുക. എനിക്കെല്ലാം അറിയാവുന്നുള്ള ഭാവത്തോടു കൂടി ടീച്ചേഴ്സും പേരൻസൊക്കെ അവരിൽ പലതും കുത്തി നിറയ്ക്കാൻ നിന്നാൽ അവർ തിരിച്ചടിക്കും മേഡം. നമ്മളുടെ കാലഘട്ടമല്ല. ആ കുഞ്ഞുമക്കളെന്നുള്ളത് ദൈവദൂതന്മാരാണ്. എല്ലാ പൊന്നുമക്കളും അവർ ഓരോ മതങ്ങളിലും ജാതികളിലേക്കും പ്രവേശിച്ച് അവരവരുടെ പണി തുടങ്ങിക്കഴിഞ്ഞു മേഡം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അലർട്ടാവണം മേഡം. ഇനി വരാൻ പോകുന്നതൊക്കെ സത്യജ്ഞാനികളെ മാത്രം തിരഞ്ഞെടുക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഇവർ തന്നെ എന്നെ പോലെയുള്ളവരെ തിരഞ്ഞെടുക്കണ്ട ബാബോ എന്ന് വിളിച്ചു പറയാൻ തുടങ്ങി. നമ്മുടെ സ്വഭാവം കൊണ്ട്, അവരുടെ സ്വഭാവം കൊണ്ട്, അവരുടെ പ്രവൃത്തികൾ കൊണ്ടും എനിക്ക് വോട്ട് ചെയ്യരുതേ എന്ന് പറയാതെ പറഞ്ഞവരുടെ പ്രവൃത്തികൾ കൊണ്ട് പറഞ്ഞു തുടങ്ങി. സത്യം പുലരാൻ തുടങ്ങി മേഡം. അപ്പൊ നമ്മൾ ഒരു ആത്മജ്ഞാനിക്ക് ആ വ്യക്തിയുടെ ജീവിതം, ആ വ്യക്തിയുടെ കുടുംബ പശ്ചാത്തലം, ആ വ്യക്തിയുടെ ക്യാരക്ടർ, ആ വ്യക്തിയുടെ സ്വഭാവം, ആ വ്യക്തിയുടെ സത്യത്തിന്റെ മുകളിലുള്ള അപാരമായിട്ടുള്ള ആ ഒരു ഇതില്ലേ, എന്ത് വന്നാലും സത്യത്തെയും ധർമ്മത്തെയും അഹിംസയും വിട്ട് കളിക്കാത്ത ആ ഒരു സുശീലങ്ങൾ, സുലക്ഷണങ്ങൾ, ആ ഒരു ദിവ്യ ഗുണങ്ങൾക്ക് അടിസ്ഥാനമാക്കിയിട്ടാണ് ഇനി മുതൽ നമ്മൾ ഒരു വോട്ട് ചെയ്യാൻ പാടുള്ളത്. അതുകൊണ്ടാണ് പരമഗുരുക്കന്മാർ ആത്മജ്ഞാനികൾ മാത്രമേ പാലിക്കാൻ പാടൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ള ഒരു നല്ലൊരു സുവർണ അവസരം എനിക്ക് തന്നതിന് thank you.
അപ്പൊ അങ്ങനെ ഒരു വരും കാലം അങ്ങനെ ആത്മജ്ഞാനികളുടെ ഒരു കാലമായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തഥാസ്തു, അത് മാത്രമാണ് ഇനി വരാൻ പോകുന്നത് മാഡം.
അതെ അതെ അതെ, നന്ദി മാഡം.
Thank you ma'am, thank you so much.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.